സ്വാതന്ത്ര്യ സമരത്തിന്റെ പൈതൃക ഗ്രാമമായ രാമശ്ശേരിയിൽ സ്ഥാപിക്കുന്ന ഗാന്ധി ആശ്രമത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയാക്കിയ ആശ്രമം ഉടൻ തന്നെ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യും ഉപ്പ് സത്യാഗ്രഹത്തിന് ശേഷം ഗാന്ധിജി മഹാരാഷ്ട്രയിലെ വാർധയിൽ സ്ഥാപിച്ച സേവാഗ്രാം ആശ്രമത്തിന്റെ മാതൃകയിലാണ് രാമശ്ശേരിയിലെ ഗാന്ധി ആശ്രമം സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നിയമലംഘന സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സമര പോരാളികൾ അറസ്റ്റ് ചെയ്യപ്പെട്ട പാറപ്പുറത്താണ് സ്വാതന്ത്ര്യ സമര സ്മാരകം നിർമ്മിച്ചിട്ടുള്ളത് ഗാന്ധിജിയോടൊപ്പം ദണ്ഡിയാത്രയിൽ പങ്കെടുത്ത എഴുപത്തിയെട്ട് ഒരാളായ രാമശ്ശേരി വടവട്ടത്തെ താപ്പൻ നായരുടെയും പാലക്കാട് ജില്ലയിലെ പ്രമുഖ സ്വാതന്ത്ര്യസമരസേനാനയും പഴയ എലപ്പുള്ളി നിയമസഭാ മണ്ഡലത്തിലെ പ്രഥമ എം എൽ എയുമായിരുന്ന എ കെ രാമൻകുട്ടിയുടെയും സ്മാരകം കൂടിയാണിത് സർവോദയ കേന്ദ്രത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെയും സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ആഘോഷങ്ങളുടെയും ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത് അറുപത് ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ച ഇരുപത്തിയെട്ട് ലക്ഷം രൂപയും ചെലവഴിച്ചാണ് ഇതുവരെയുള്ള നിർമ്മാണം പൂർത്തിയായത് സർവോദയ കേന്ദ്രം പ്രവർത്തകരും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുമടങ്ങുന്ന ട്രസ്റ്റിനാണ് നിർമ്മാണ ചുമതല ഇലക്ട്രിക്കൽ പ്രവർത്തികളും പ്ലംബിംഗ് പ്രവർത്തികളും കൂടി പൂർത്തിയാക്കിയാൽ ഗാന്ധി ആശ്രമം പൂർണ്ണമായും പ്രവർത്തനത്തിന് തുറക്കും നിലവിൽ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ ഗാന്ധി ആശ്രമം കാണാനും അറിവുകൾ സ്വായത്തമാക്കാനുമായി എത്തുന്നുണ്ട് ചരിത്ര ഗവേഷകരും ഗാന്ധി ആശ്രമം സന്ദർശിക്കാറുണ്ട് സർവോദയ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ആശ്രമത്തിൽ സാമൂഹിക പ്രതിബദ്ധതയുള്ള നിരവധി പ്രവർത്തനങ്ങൾ ഇതിനോടകം നടത്തിയിട്ടുണ്ട് യു ന്യൂസ് പാലക്കാട്